എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ തന്നെ മിതമായ നിരക്കിൽ വീട് പണിയുന്നതിന് അനുയോജ്യമായ, നല്ല ഈ റോട്ടിലേക്ക് നല്ല ഫ്രണ്ടേജ് ആയിട്ടുള്ള, ടാറിംഗ് റോഡ് വന്ന് അവസാനിച്ച് അവിടെ നിന്ന് മറ്റൊരു പ്ലോട്ടിലേക്ക് തിരിഞ്ഞു പോകുന്ന വഴിയോട് ചേർന്ന് ആ വഴിയിലേക്കും ഈ അവസാനിക്കുന്ന ടാറിംഗ് റോഡിലേക്കും നല്ല രീതിയിൽ ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു ഏഴ് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ വെള്ളത്തിന് ടൈറ്റില്ലാത്ത, വെള്ളം കയറാത്ത, കിഴക്കോട്ട് ദർശനമായിട്ടുള്ള വീട് പണിയുന്നതിന് അനുയോജ്യമായ ഏഴ് സെൻറ്റ് സ്ഥലം. നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പഴയതും പുതിയതുമായ വീടുകൾ ഉൾപ്പെടെ വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലങ്ങൾ ഉൾപ്പെടെ നിരവധി വീഡിയോകളാണ് നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോകൾക്ക് ഒരു ലൈക്ക് ചെയ്യുക. ടാറിംഗ് റോഡ് വന്ന് അവസാനിക്കുന്ന ഭാഗത്തേക്കായിട്ട് ഏകദേശം നല്ല രീതിയിൽ ഫ്രണ്ടേജായും അതുപോലെ തന്നെ തിരിഞ്ഞു പോകുന്ന റോട്ടിലേക്കും ഫ്രണ്ടേജായിട്ടുള്ള ഒരു ദീർഘചതുര ഏഴ് സെൻറ്റ് സ്ഥലമാണ്. തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ പനമുക്ക് പ്രദേശത്താണ് ഈ ഏഴ് സെൻറ്റ് സ്ഥലം വരുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലും ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിലും കുറുക്കഞ്ചേരി സെൻറ്ററിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അമ്പലം പരിസരത്തേക്കൊക്കെ ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി, polytechnic, health centre, village office പരിസരത്തേക്കൊക്കെ ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയായി, എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ പെടുന്ന തൻ പെടുന്നതായ ഏഴ് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ഈ സ്ഥലത്തിൻ്റെ അവിടെ നിന്നും സ്റ്റേറ്റ് ഹൈവേ, തൃശ്ശൂരിൽ നിന്നും ഇരിഞ്ഞാലക്കുടയിലേക്ക് പോകുന്ന സ്റ്റേറ്റ് ഹൈവേയിലേക്ക് കണിമംഗലം ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ് പനമുക്കിലേക്ക് തിരിയുന്ന ആ ഭാഗത്തേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസും എസ് എൻ കോളേജിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്ററും എസ് എൻ സ്കൂളിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഉള്ളത്. മനോഹരമായ വീട് പണിയുന്നതിന് അനുയോജ്യമായ ഈ ഏഴ് സെൻറ്റ് സ്ഥലത്തിന് സെൻറ്റ് ഒന്നിന്, അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിന് ഓണർ പറയുന്ന റേറ്റ് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് പറയുന്ന റേറ്റ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. നല്ല വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലമാണ്. ഈ സ്ഥലം കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ തന്നെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ആവശ്യത്തിന് തിരഞ്ഞെടുത്ത് കാണുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.